നമസ്കാരം, സുജി കുഴുമ്പിലാണ്. puttaparthi യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിൽ നിന്നും ഒരാൾക്ക് സത്യസായി ബാബയുടെ ആശ്രമമായ ആന്ധ്രയിലെ പുട്ടപ്പർത്തിയിൽ എത്തിച്ചേരുന്നത് എങ്ങനെയാണ് എളുപ്പത്തിൽ കേരളത്തിൽ നിന്നും ട്രെയിൻ മാർഗമോ അല്ലാതെയോ ഒക്കെ പുട്ടപ്പർത്തിയിൽ എത്തിച്ചേരുക എന്നതിനെക്കുറിച്ച് ഒരു മാർഗനിർദ്ദേശം നൽകുന്ന വീഡിയോയാണിത്. കേരളത്തിൽ നിന്നും നിരവധി രീതിയിൽ പുട്ടപ്പർത്തിയിൽ എത്തിച്ചേരാൻ കഴിയും. അതിലേറ്റവും എളുപ്പമുള്ള മാർഗമായ ട്രെയിൻ മാർഗം എത്തിച്ചേരുന്നത് എങ്ങനെയാണ് പുട്ടപ്പർത്തിയിൽ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. പുട്ടപ്പർത്തിയിൽ ചെന്നാൽ സായിബാബയുടെ മൃതശരീരം അടക്കം ചെയ്ത സ്ഥലം സന്ദർശിക്കാൻ കഴിയും. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ സായിബാബയുടെ ആശ്രമത്തിൽ കഴിയാൻ കഴിയും. അവിടുത്തെ സത്സംഗങ്ങളിലും പ്രാർത്ഥനകളിലും ഒക്കെ പങ്കെടുക്കാൻ കഴിയും. അപ്പോൾ കേരളത്തിൽ നിന്നും എങ്ങനെയാണ് പുട്ടപ്പർത്തിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിൽ നിന്നും ഏത് സ്ഥലത്തു നിന്നും വന്നാലും, ഞാനിപ്പോൾ വന്നത് കണ്ണൂരിൽ നിന്നാണ്, അതുകൊണ്ടാണ് കണ്ണൂർ കാണിച്ചത്. ഏത് സ്ഥലത്തു നിന്നും നിങ്ങൾ വന്നാലും നിങ്ങൾ ആദ്യം എത്തിച്ചേരേണ്ടത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് പുട്ടപ്പർത്തിയിലേക്കുള്ള മിക്ക ട്രെയിനുകളും യാത്ര തിരിക്കുന്നത്. ഇത് ബാംഗ്ലൂർ KSR railway station. ഇവിടെ നിന്ന് പകൽ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ട്രെയിൻ പുട്ടപ്പുറത്തേക്കുള്ളത്. ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്ന ട്രെയിന് ഉച്ചയ്ക്ക് 1:40-നുള്ള പ്രശാന്തി എക്സ്പ്രസ്സാണ്. അതാവുമ്പോൾ 3 മണിക്കൂർ കൊണ്ട് ഏകദേശം 4 മണി കഴിയുമ്പോൾ നമ്മൾ puttaparthi എന്ന റെയിൽവേ സ്റ്റേഷനിലെത്തും. അതാണ് സുഗമമായ യാത്രയ്ക്ക് പറ്റിയൊരു ട്രെയിൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും 70 രൂപയാണ് പുട്ടപ്പർത്തിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഏകദേശം 3 മണിക്കൂർ യാത്ര. കുറച്ച് ഈ ട്രെയിനാകുമ്പോൾ ഭുവനേശ്വറിന് പോകുന്ന ഒരു ട്രെയിനാണ്. അതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റ് കുറവാണ്. എങ്കിലും അധികം സമയമില്ലാത്തതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ആണെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ പോകുന്ന യാത്രയിൽ അതിസുന്ദരമായ കാഴ്ചകൾ, പകലായതുകൊണ്ട് അതിഗംഭീരമായ കണ്ണുകളൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കുന്ന സുന്ദരമായ കാഴ്ചകളും കണ്ട് ഈ റൂട്ടിൽ നമുക്ക് പോകാം.
പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമേ ഈ ട്രെയിൻ നിർത്തുകയുള്ളൂ. കണ്ടില്ലേ, കാഴ്ചകൾ അതിഗംഭീരമാണ്. പ്രശാന്തി നിലയം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നിടം വരെ അതിഗംഭീരമായ കാഴ്ചകൾ, കൃഷിത്തോട്ടങ്ങൾ, മൊട്ടക്കുന്നുകൾ ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ പ്രശാന്തി നിലയം എന്ന റെയിൽവേ സ്റ്റേഷനിലെത്തുക. പുട്ടപ്പർത്തിയിലെ പ്രശാന്തി നിലയം റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പോൾ പ്രശാന്തി നിലയം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഏകദേശം 4 മണിയോടുകൂടി എത്തിച്ചേരും. ഇത് പ്രശാന്തി നിലയം, അതായത് സായിബാബയുടെ ശ്രീ സത്യസായി ബാബ റെയിൽവേ സ്റ്റേഷൻ പുട്ടപ്പർത്തിയിൽ ഇറങ്ങി നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് പോകാനുള്ള ശ്രമമാണ്. റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ സത്യസായി ബാബയുടെ ചിത്രങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാഴ്ച. സത്യസായി ബാബയുടെ നേതൃത്വത്തിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഒക്കെ പണിതത്. അധികം പ്രായമായിട്ടില്ല ഈ റെയിൽവേ സ്റ്റേഷന്, ചെറിയ കാലപ്പഴക്കമേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി ഗ്രൗണ്ടിലേക്ക് നോക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ദൂരെയുള്ള കാഴ്ച. ഇവിടെ നിന്നും നമുക്ക് എങ്ങനെയാണ് സത്യസായി ബാബയുടെ ആശ്രമത്തിലേക്ക് പോകുന്നതെന്നതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് വേണമെങ്കിൽ പോകാം. 150 രൂപയാണ് അവിടം വരെയുള്ള ചാർജ്. ഷെയർ ചെയ്ത് പോവുകയാണെങ്കിൽ 50 രൂപയ്ക്ക് പോകാം. അല്ലെങ്കിൽ ഇതുപോലെ നടന്ന് അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പുണ്ട്, ഒരു മൂന്നും കൂടിയ കവലയുണ്ട്. ആ കവല ഇത് അതിനു മുമ്പായി ഇങ്ങനൊരു ബോർഡ് കാണാം. 8 കിലോമീറ്റർ മാത്രമാണ് puttaparthi. ഈ കവലയിലെത്തിക്കഴിയുമ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിലും ഓട്ടോറിക്ഷ കിട്ടും, ഷെയർ ഓട്ടോകൾ കിട്ടും. ഇവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്കെല്ലാം ബസ്സുകൾ പുട്ടപ്പർത്തിയിലേക്കുണ്ട്. ആ പുട്ടപ്പർത്തിയിലേക്ക് ബസ്സിന് പോകുന്നതാണ് നല്ലത്. 20 രൂപ മാത്രമേ ചാർജുള്ളൂ. ഈ കവാടവും കടന്നിട്ടാണ് പുട്ടപ്പർത്തിയിലേക്കുള്ള യാത്ര പോകുന്നത്. അങ്ങനെ പുട്ടപ്പർത്തിയിലേക്കുള്ള ബസ്സിലുള്ള യാത്രയാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു 2 കിലോമീറ്റർ മുമ്പോട്ട് പോകുമ്പോൾ പുട്ടപ്പർത്തിയിലെ സത്യസായി ബാബയുടെ മെഡിക്കൽ കോളേജ് കാണുവാൻ സാധിക്കും. മെഡിക്കൽ കോളേജിൽ കേരളത്തിൽ നിന്ന് നിരവധി ആളുകൾ ഇവിടെ ചികിത്സാർത്ഥം എത്തിച്ചേരുന്നുണ്ട്. സൗജന്യ താമസവും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ സത്യസായി ബാബയുടേതായിട്ടുള്ള പല സ്ഥാപനങ്ങളുടെയും കാഴ്ചയാണ് ഇത്. PT ഉഷയുടെയൊക്കെ പോലുള്ള വലിയ സ്പോർട്സ് കോംപ്ലക്സുകളാണ്. സത്യസായി സ്പോർട്സ് കോംപ്ലക്സാണ്. ഇവിടെ നിരവധി കുട്ടികളാണ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ച് ഇന്ത്യൻ സ്പോർട്സിന് സംഭാവന നൽകുന്നത്. അതും കടന്ന് പിന്നെ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ puttaparthi എന്ന ആ പട്ടണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പുട്ടപ്പർത്തിയിലെ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മുടെ ബസ് കടന്നിരിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡ് ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണ്. puttaparthi ആശ്രമവും ബസ് സ്റ്റാൻഡും എല്ലാം ഒന്ന് തന്നെയാണ്. കൂടുതലായി ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നു, ഒരല്പം മുമ്പോട്ട് നടക്കുകയാണ്. ഒരല്പം മുമ്പോട്ട് നടക്കുമ്പോൾ കുറച്ച് ഇങ്ങനെയുള്ള പട്ടണ പ്രദേശങ്ങളാണ്. ഇടതുവശത്ത് കാണുന്നതാണ് സത്യസായി ബാബയുടെ ആശ്രമത്തിൻ്റെ മതിലുകൾ. അപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് നടക്കുമ്പോൾ സത്യസായി ബാബയുടെ ആശ്രമത്തിൻ്റെ കവാടം. എവിടെ നോക്കിയാലും സത്യസായി ബാബയുടെ ചിത്രങ്ങൾ നമുക്ക് കാണാം. ഇത് സത്യസായി ബാബയുടെ ആശ്രമത്തിലേക്ക് കടക്കുന്ന കവാടമാണ്. കവാടം കടന്ന് നിങ്ങൾ പ്രത്യേകമായി കാണേണ്ടത് ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ ID card നിർബന്ധമായും എടുത്തിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളും മറ്റു കാഴ്ചകളെക്കുറിച്ചെല്ലാം വേറെ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് ആവർത്തിക്കുന്നില്ല. ഇങ്ങനെയാണ് സത്യസായി ബാബയുടെ ആശ്രമത്തിൽ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.